Hello guys, welcome back to my channel Mad Machan. അപ്പോൾ ഗൈസ്, ഞാൻ രാവിലെ തന്നെ എണീച്ചപ്പോൾ അമ്മ പറയാണ് പോയി പാല് വാങ്ങിയിട്ട് വരാൻ. അങ്ങനെ ഞാൻ പാല് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് വെറുതെ വാർത്ത വെച്ച് നോക്കിയപ്പോൾ ഉണ്ട് അതിലൊരു വാർത്ത ഞാൻ കണ്ടു. വേറെ ഒന്നുമല്ല, എന്തൊക്കെ ഒരു ഹിഡൻ വെഹിക്കിളും കാര്യങ്ങളൊക്കെ നമ്മുടെ ജുറാസിക് പാർക്കിൽ എന്തോ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഇത്ര. അപ്പോൾ അത് കണ്ടുപിടിക്കുന്നവർക്ക് വേണമെങ്കിൽ പോയി എടുക്കാന്നാണ് ഞാൻ ആ വാർത്തയിൽ കണ്ടത് കേട്ടോ മച്ചന്മാരെ. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു പോയി എടുക്കാമെന്ന്. അപ്പോൾ ആകുമ്പോൾ നമുക്ക് രണ്ട് കാറാവുമല്ലോ. ഏ ഇതിപ്പോൾ ഒരു കാറല്ലേ ഉള്ളൂ, അതാകുമ്പോൾ ഫ്രീ ആയിട്ട് രണ്ട് കാറ് പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒറ്റയ്ക്ക് പോയി എടുക്കാമെന്ന്. ആരും പേടിച്ചിട്ട് ജുറാസിക് പാർക്കിലേക്ക് പോകണില്ല എന്നാണ് കേട്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് പോയി എടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഫ്രീ ആയിട്ട് കാറ് കിട്ടില്ല. അപ്പം ഞാനതേ നേരെ കാർ എടുത്തിട്ട് ഇതേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് അടിക്കും, പിന്നെ ചാനലും കൂടെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടെ ഗൈസ്. ഓക്കെ, നമ്മളിതേ നേരെ ഇനി ജുറാസിക് പാർക്കിലോട്ടാട്ടോ ഗൈസ് വിടാൻ പോണ്. അപ്പോൾ ഇതേ ഗൈസ്, നമ്മളിനി നേരെ ജുറാസിക് പാർക്കിലോട്ട് പോവാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് വഴിയിൽ വെച്ചിട്ട് എൻ്റെ കൂട്ടുകാരൻ ടോമിനെ ഞാൻ കണ്ടത്. അങ്ങനെ ഞാൻ നേരെ കാറിൽ സൈഡ് എടുത്തിട്ട് അവൻ്റെ കൂടെ വർത്താനം പറഞ്ഞു. എടാ ടോമിയെ, എന്തൊക്കെയുണ്ടാ വിശേഷങ്ങൾ? ഞാനിവിടെ അടുത്തുള്ള ഒരു ജുറാസിക് പാർക്കിലോട്ട് പോവാടാ. അവിടെ എന്തൊക്കെയോ ഒരു ഹിഡൻ വെഹിക്കിളും കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഇത്ര. നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ?
അയ്യേ ഞാനൊന്നുമില്ലടാ, എന്നാ മാങ്ങ തൊലിക്കാൻ അങ്ങോട്ട് പോണത്, അവിടെ ഒരു തേങ്ങയില്ല.
എടാ മാങ്ങ തോലിക്കാനും തേങ്ങ പറിക്കാനൊന്നും അല്ലടാ, അവിടെ കാറുണ്ടാ, അതാണേ.
നീ ഒന്ന് പോടാ, വല്ലരും പറഞ്ഞത് കേട്ട് വിശ്വസിച്ചിട്ട്. ഞാനൊന്നുമില്ലേ നിന്റെ ഉടായിപ്പിന് ഞാനൊന്നുമില്ല, നീ പൊക്കെ.
ആ എന്നാ ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അവസാനം കാറ് ഇട്ടിട്ട് ഈ കാറ് വേണം പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ. എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ പൊക്കോ പൊക്കോ, ഇപ്പൊ കിട്ടും കാറ്, വേഗം പൊക്കോ.
ഇനി എങ്ങാനും അവൻ പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിൽ കാറില്ലെങ്കിൽ ആകെ മുഞ്ചില്ലേ. ഇപ്പം കാറിലാച്ചാൽ പെട്രോളും കുറവാണ്. എന്തായാലും നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് പോവുക. അല്ലെങ്കിൽ പിന്നെ ഇത്രയും പെട്രോൾ പൈസ മൊത്തം പോകും, ഇതുവരെ വന്ന് വെറുതെ പോവുക. എന്തായാലും പെട്രോൾ അടിച്ച് പോവുക. ചേട്ടാ ഒരു നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുക വേഗം. ആ പെട്രോൾ അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എങ്ങാനും അവൻ പറഞ്ഞ ഏയ് അതൊന്നും സത്യാവില്ലേ, അതൊക്കെ വെറുതെ ആവും. കാരണം വാർത്തയിൽ കണ്ടതല്ലേ, വാർത്തയിൽ വരുന്നതൊക്കെ സത്യാവില്ലേ. ആ ആ കാണുന്നതല്ലേ ജുറാസിക് പാർക്ക്, ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്ത് കാണുന്ന ആ മരങ്ങളൊക്കെ ഉള്ളത്. ആ അതന്നെ ജുറാസിക് പാർക്ക്. വേഗം അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ, വേറെ ആരും കാണാനില്ലല്ലോ. ഇവിടെ ഒന്നും അധികം തിരക്കില്ല. വാർത്തയിൽ കണ്ട പോലെ ആരും അധികം ജുറാസിക് പാർക്കിലേക്കൊന്നും വരുന്നില്ല. ജുറാ ഡിനോസറൊക്കെ ഉണ്ട് എന്ന് ചിലപ്പോൾ പേടിച്ചിട്ടാവും മണ്ടന്മാർ. നമുക്കെന്തായാലും അതൊന്നും സീനില്ല. നമുക്കെന്തായാലും വേഗം ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറാം. ആ വാതിൽ തുറന്നോ? ആ വാതിൽ തുറന്നു തുറന്നു വേഗം കയറട്ടെ. ആ ഇനി ഇതിൻ്റെ ഉള്ളിൽ എവിടെ കാറെന്ന് കണ്ടുപിടിക്കണം. കാറില്ലെങ്കിൽ പിന്നെ ആകെ പണിയാവും. ആകെ നൂറ് രൂപയ്ക്ക് മാത്രമേ പെട്രോൾ അടിച്ചിട്ടുള്ളൂ. നമുക്കെന്തായാലും കുറച്ച് ലോങ് പോയി നോക്കാം. ഇവിടെ അടുത്ത് എവിടെ ഉണ്ടാവില്ലേ, ഹിഡനായിട്ട് എവിടെ കിടക്കണെന്നാണ് വാർത്തയിൽ കണ്ടു കേട്ടോ. ഏ ആരും ഇതിൻ്റെ ഉള്ളിലേക്ക് എടുക്കാനും കയറി വരുന്നത് കാണാനില്ല. നമുക്കെന്തായാലും കുറച്ച് ലോങ് ഒന്ന് പോയി നോക്കാം ഗൈസ്. ഓക്കെ എൻ്റെ മോനെ ഗൈസ്, നമ്മൾ ഫൈനലി ഇതേ ഗൈസ് നമ്മൾ കാറ് കണ്ടുപിടിച്ചിട്ടോ. അപ്പോൾ ഇത് റിയൽ ആയിട്ടുള്ള ന്യൂസ് തന്നെ ആയിരുന്നു ഗൈസ്. ഇതേ കിടക്കണ ഗൈസ് നമ്മുടെ കാറ്. എൻ്റെ മോനെ ഇത് ഏതൊരു കാറ്, സീൻ കാറ് കേട്ടോ. എമ്പോ ഇതിപ്പോൾ ലാഭമായില്ലോ, എത്ര കോടിക്കണക്കിൻ്റെ രൂപയുടെ കാറ്. അപ്പോൾ ഇതാണ് വാർത്തയിൽ കണ്ടില്ലേ, വാർത്തയിൽ ഏതാ കാറ് എന്നൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. എന്തായാലും ഇപ്പോൾ ലാഭമായി. ഇതെടുത്ത് ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോട്ടെ. അല്ല ഈ കാർ ഇപ്പം എന്താ ചെയ്യുക? ആ എന്തായാലും അതവിടെ കിടക്കട്ടെ, അത് ലോക്കൽ കാറല്ലേ, ഇത് കോടിക്കണക്കിന് രൂപയുടെ കാറല്ലേ. എന്നാലും ആ കാർ ഇവിടെ ഇവിടെ വിഷമമുണ്ട്. അത് പിന്നെ എപ്പോഴും രാത്രി എപ്പോഴേലും വന്നെടുക്കുക. എന്തായാലും ഈ കാറായിട്ടൊന്ന് റൈഡ് പോട്ടെ. എന്തായാലും ആദ്യം തന്നെ ഈ ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇറങ്ങുക. ആദ്യം തന്നെ ആ ടോമീൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോകണം. അവന് അവൻ്റെ വീട്ടിന് ഉമ്മറത്ത് പോയിട്ട് കുറച്ച് പട്ടി ചോറക്കണം. അല്ല പിന്നെ അവനല്ലേ പറഞ്ഞ എന്ത് മാങ്ങ തോലിക്കാനാണ്, ഒരു തേങ്ങയില്ല എന്നൊക്കെ പറഞ്ഞ്. ആ വാതിൽ തുറന്നോ. ഓ ഗൈസ്, ഇപ്പം തന്നെ ചെറുതായിട്ടൊന്ന് ഇടിച്ചിട്ടോ, സീനില്ല.
ഏയ് ഗൈസ്, നമ്മുടെ നല്ല സ്ട്രോങ് മെറ്റലാട്ടോ, അതുകൊണ്ട് സീനില്ല ഗൈസ്, ഒന്നും ഡാമേജ് ഒന്നും ആയിട്ടില്ല. കാറ് കണ്ടില്ല ഗൈസ്, സീനാണ്. ഓക്കെ, നമുക്കൊന്ന് പറപ്പിച്ച് നോക്കാം ഗൈസ്. എൻ്റെ മോനെ എന്ത് സ്പീഡാണ്, നമ്മൾ പൊട്ടിക്കട്ടോ. ഇതേ ബാക്കിൽ നമ്മൾ നല്ല പൊട്ടിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും റെയിൽവേ സ്റ്റേഷനൊക്കെ കടന്ന് ഓ ഗൈസ്, ഇത് നമ്മുടെ മറ്റേ സീറ്റൊക്കെ ഗൈസ് പൊങ്ങിയിട്ടുണ്ട്. സീറ്റല്ല ഗൈസ്, ഡോറൊക്കെ ദേ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മാതിരി സ്പീഡാണ് ഗൈസ് നമ്മുടെ കാറിന്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ ടോമീൻ്റെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഓക്കെ, ഇതിന് ഒടുക്കത്തെ സ്പീഡാട്ടോ, കൺട്രോൾ ചെയ്യാൻ കുറച്ച് പണിയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും വേഗം പോവാം. അതേ ടോമിയുടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ വീട്ടിൻ്റെ ഉമ്മറത്ത് പോയിട്ട് റേസാക്കി കളിക്കാട്ടോ ഗൈസ്. അപ്പോൾ അവ ഇറങ്ങി വരും. ഓക്കെ, ടോമീനിട്ടിന്ന് ഞാൻ പണി കൊടുത്തിട്ടുണ്ട്, ബാക്കി കാര്യമുള്ളൂ. എടാ ടോമിയായി ഇറങ്ങി വാടാ, ഇതറ കാറ്, നീയല്ലേ പറഞ്ഞ ജുറാസിക് പാർക്കിനുള്ളിൽ എന്ത് മാങ്ങ തൊലിക്കാനാണ് ഒരു കാറുമില്ലെന്ന്, ഇറങ്ങി വാടാ ഗൈസ്. അവൻ ഇറങ്ങി വരുന്നില്ല കേട്ടോ, അവന് നാണായിട്ട് ഗൈസ് ഇറങ്ങി വരുന്നില്ല. അപ്പോൾ ചമ്മി നാറി ഗൈസ്. അവന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാറ് കൊടുക്കാന്ന്, അവൻ ഇല്ല പറഞ്ഞുകൊണ്ടാണ് നമ്മളിനി അവന് കാറും കൊടുക്കില്ല കേട്ടോ ഗൈസ്. എടാ ടോമി ഞാൻ പോകട്ടെ, നീ അതിനുള്ളിൽ ഒളിച്ചിരുന്നോ. എല്ലാ പിന്നെ ഗൈസ് അവൻ നമ്മുടെ അടുത്താണ് കളി. നമുക്കിനി എന്തായാലും കാറായിട്ട് പോവാ ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നൂറ് നൂറ്റിപ്പത്തിലങ്ങോട്ട് പെട്ടച്ച് വിടാം ഗൈസ്. ഓക്കെ, എന്തായാലും പഠിക്കാം. അയ്യോ ചേച്ചിമാർ, അയ്യോ സീനായി, അയ്യോ രക്ഷിക്കണേ ഗൈസ്. ചെറുതായിട്ടൊന്ന് പണി പോലെ ഗൈസ്. നമ്മളെ പോലീസുകാർ ഇത് പോലീസ് സ്റ്റേഷനിൽ വണ്ടി നമ്മളതിനെയും കൊണ്ടുവന്നു ഗൈസ്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കേട്ടോ. ആകെ സീനായി ഗൈസ്. നമ്മളവിടുത്തെ ഒരു ചേച്ചീനെ അതേപോലെ അവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളും ഫുൾ ഇടിച്ച് തകർത്തു ഗൈസ്. അറിയാതെ സ്പീഡ് കൂടിയതാണ്. എന്തായാലും ഗൈസ് ഇവർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ പോയി ചോദിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ സാറേ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറട്ടെ?
ആ കേറ് കേറ് കേറ്.
ആ ഓക്കെ സാറേ, thank you. സാറുമാരെ, ഞാൻ അറിയാതെ കാർ അറിയാതെ സ്പീഡ് കൂടിയതാട്ടോ, അതാണ് സീനുണ്ടായിരുന്നത്.
ചീ, നോണ പറയുന്നോടാ. കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ട് അവന്റെ ന്യായീകരണം. നോണ പറഞ്ഞുണ്ടല്ലോ മോന്തടിച്ച് പൊളിക്കും.
അയ്യോ സാറേ, ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല, അത് അറിയാതെ സ്പീഡ് കൂടിയതാ, അല്ലാണ്ട് കള്ളൊന്നും കുടിച്ചിട്ടില്ല.
ഡോ, ഇവനെ പിടിച്ച് ജയിലിലടക്കണോ? ഇവനെ വേഗം തന്നെ പിടിച്ച് ലോക്കറിലിട്.
അയ്യോ എന്നെ ജയിലിലടക്കല്ലേ, ഞാൻ പറയുന്നത് സത്യം, ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല, എന്നെ ജയിലിലടക്കല്ലേ. എനിക്ക് എന്നാത്തിൻ്റെ കേടായിരുന്നു, വെറുതെ അമ്മ പറഞ്ഞ പോലെ പാലും വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോയാൽ മതിയായിരുന്നു. അതാകുമ്പോൾ ചായ കുടിച്ച് അവിടെ സമാധാനത്തിലിരിക്കും. ഇതിപ്പോൾ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഈ ഭ്രാന്ത് പിടിക്കാനായിട്ട്. വെറുതെ ജുറാസിക് പാർക്ക് ഹിഡൻ വെഹിക്കിൾ പറഞ്ഞിട്ട് ആ അവിടെ ഒരു മച്ചാ ഇരിക്കണല്ലോ. മച്ച എന്താ മച്ചാൻ ഇവിടെ ഇരിക്കണേ?
ഏയ് സീനൊന്നുമില്ല ബ്രോ, രണ്ടുപേരെ അങ്ങോട്ട് വെടിവെച്ച് കൊന്നു. അപ്പൊ ഇവന്മാര് വന്ന് എന്നെ ഇങ്ങോട്ട് പിടിച്ചോണ്ടിരുന്നു, അത്രേ ഉള്ളൂ.
അടിപൊളി, രണ്ടുപേരെ വെടിവെച്ച് കൊന്നൂലേ.
ആ അതൊക്കെ പോട്ടെ, തന്നെ എന്തിനാ ജയിലിലടച്ചേക്കണ്?
അത് ഈ തടിയന്മാർ ഞാൻ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചു പറഞ്ഞിട്ട് ആകെ സീനാക്കുക, അതാണ് പിന്നെ എന്നെ പിടിച്ച് ജയിലിലിട്ട് പോകാൻ. ആ എന്ത് പറയാനാ, പോലീസായി പോയില്ലേ, ഒന്നും പറയാനും പറ്റില്ല. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് അടിക്കാനും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുന്നവരെ ബൈ.